ഇതാണ് നമ്മളെ കാസർഗോഡ് എന്നുള്ള ആളുകൾ. എങ്ങനെ?
രണ്ട്
അതെ, കഥ പറയാം. അതെന്താ ജെ സി ബി കാണിച്ചിട്ടില്ല? ഓക്കെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ എവിടെയുള്ളത് മനസ്സിലായില്ലേ? കൃപി എന്തായാലും റെയിൽവേ സ്റ്റേഷനിലാണ്, മനസ്സിലായല്ലോ. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ കൂടെ വന്ന ഫാമിലികളിലൂടെ ഉണ്ട്. ഷിയാസ് ഖാ, ഷിയാസ് ഖാൻ്റെ വൈഫ്, പിന്നെ മക്കൾസൂടെ ലേസ് നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലൊരു മൂന്നാല് ആൾക്കാർ ഫുഡ് മാറി കഴിച്ചുകൊണ്ട് എന്ത് ചെയ്തു, മാറിയല്ല, നമ്മൾ പൊതുവേ പറയലുണ്ട് ഫുഡ് ഇവിടുത്തെ എന്ത് കഴിഞ്ഞാലും വിശ്വസിച്ചോട് കഴിക്കാൻ പറ്റുന്ന ഒരു ഏരിയകൾ വളരെ കുറവാണ്. അപ്പോൾ ഡൽഹിയിൽ നിന്നിട്ട് ബിരിയാണി കഴിച്ചാണ്ട് എന്ത് ചെയ്തു, ലൂസ് മോഷനായി. ഇതിപ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ കൂടെ വരുന്ന സമയത്ത് നമ്മൾ മാക്സിമം പ്രൊട്ടക്ട് ചെയ്തിട്ട് കൊണ്ടുപോകാം. എങ്കിലും ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ വൃ ഇതുണ്ടാവില്ല. മാക്സിമം നോൺ വെജ് എന്നുള്ള സാധനം ഒഴിവാക്കുക വരുന്ന സമയത്ത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു കുഴപ്പങ്ങളൊന്നുമില്ല, ഗുളികയും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളെ ഡോക്ടർ തിഫിൽ മമ്പാട്ടുകാരനാണ്, നമ്മുടെ കൂടെ Voyagergram കൂടെ വന്ന ആളാണ്, നമ്മളെ ഒരു സുഹൃത്താണ്. ആ മൂപ്പര് പ്രിസ്ക്രൈബ് ചെയ്ത മരുന്നും കാര്യം കഴിച്ച് സെറ്റ് ചെയ്തു. ഓക്കെ, അപ്പം മമ്പാടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ആർക്കൊന്നും വരാതിരിക്കട്ടെ. അപ്പോൾ തിഫിൽ ഡോക്ടർ ഒരുപാട് നന്ദി. നമ്മൾ പല സമയത്തും നമ്മളെ ഓൺലൈൻ ആയിട്ട് നമ്മൾ ഓരോ ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ വരുന്ന സമയത്ത് വിളിക്കുന്ന മൂപ്പരാണ്. അപ്പോൾ ഇതാണ് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ. ഇന്നിപ്പോൾ തിരക്കില്ല, ശൂന്യമായിട്ട് കിടക്കുകയാണ്. ഇതാ ഓരോരുത്തരുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ട്രിപ്പാണ് നമ്മളത്. ഏത് വന്ദേ ഭാരതിലുള്ള ആദ്യത്തെ ട്രിപ്പാണ് നമ്മൾ. ഇന്നിപ്പോൾ നേരെ നമ്മളെ ആൾക്കാരൊക്കെ വരാണ്ട്, ഇപ്പോൾ രണ്ട് പുതിയ ആൾക്കാർ വരാണ്ട്, കാസർഗോഡ് നിന്നുള്ള രണ്ടാൾക്കാർ. ഓരോ ഒരു കൂടി വന്നതിന് ശേഷം പിന്നെ നമ്മൾ നേരെ എന്ത് ചെയ്യും, എട്ട് അൻപതിന് നമ്മൾ ട്രെയിനുള്ളത്. ഇപ്പം നമ്മൾ ന്യൂഡൽഹിയിലാണ്. നമ്മൾ നേരെ പോണത് S V D K Shri Mata Vaishno Devi Katra. ആ ട്രെയിൻ അത് വരെയാണ് ശരിക്കും. അവിടെ മുതലാണ് കാശ്മീരിലേക്കുള്ള ട്രെയിൻ ഉള്ളത്. എസ് വി ഡി കെ, അതായത് കത്രയിൽ നിന്ന് നേരെ സീന. സീന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീനഗറിൻ്റെ റെയിൽവേ സ്റ്റേഷൻ കോഡാണ്. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ദിവസം ഓലപ്പം ഉണ്ടായില്ല. ഇന്നലെയും ഇന്നും ഡൽഹി കറക്കിയിരുന്നത് നമ്മളെ ആദിലാണ്. ആദിലിപ്പോൾ വരും. പിന്നെ ആദിലിപ്പോൾ ഇനി ഇവിടെ നേരെ തിരിച്ചു പോകും. നമ്മളെന്ത് ചെയ്യും, നേരെ കാശ്മീരിലേക്ക് പോകും. സെപ്റ്റംബർ രണ്ടിനൊക്കെ നമ്മൾ ആളുകളുണ്ട്, കൂടുതലായിട്ടുണ്ട്. ഒക്ടോബറിലും നവംബറിലൊക്കെ ഉള്ള ഡേറ്റുകൾ വേക്കൻസി ആയി കിടക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അതുണ്ട്. അതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ അവസ്ഥ. ഇനി ഓൽക്ക് ഇങ്ങനെ വരട്ടെ കേട്ടോ. അതെന്താ കൊണ്ടാ അപ്പൊ നമ്മളെ കൂടെ വന്നോൽക്കേ ഭക്ഷണം ലൂസ് മോഷൻ ഇത് കഴിച്ചിട്ടില്ല. സൗണ്ട് ഉണ്ടല്ലേ നിങ്ങള്? അപ്പൊ അത് ഭക്ഷണം വേണ്ടിയിട്ട് ഭക്ഷണം വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ അവസ്ഥ. നോക്കി, ഇതിലൊക്കെ ടിക്കറ്റ് ബുക്ക് ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ അവസ്ഥ ആലോചിച്ച് നോക്കി, ആകെ അങ്ങോട്ട് പെടും. ഇപ്പൊ ഈ ഫോൺ ഇങ്ങനെ വർത്താനം പറഞ്ഞ പോലെ ഞാൻ നേരെ ഇങ്ങോട്ട് കൊത്തിപ്പറിച്ച് ഓടും. അങ്ങനത്തെ ആൾക്കാരും ഉണ്ടാവും. ഇത് ഇപ്പൊ ഞാൻ ഒറ്റക്കാണ്. ഇതൊക്കെ കൊത്തിപ്പറിച്ച് കണ്ടു കഴിഞ്ഞാല് പിന്നെ ഓനെ കിട്ടിയോനെ കാണുമ്പോ അടിച്ചാ പൊട്ടിച്ചു. പക്ഷെ ഈ ചിന്ത ഉണ്ടല്ലോ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇതിനൊരു സ്ഥലം വിട്ടേക്കും. പക്ഷെ കിട്ടിയ നല്ലോണം കൊടുക്കും, പിന്നെ ഓൻ മറക്കൂല. പക്ഷെ കിട്ടൂല, അതാ വിഷയം. അപ്പോ നല്ല തിരക്കുണ്ട്. അപ്പൊ ഞാൻ ഓർക്ക് ഫുഡ് എന്തെങ്കിലും വാങ്ങിയിട്ട് നേരെ ട്രെയിനിൽ കയറും. അപ്പൊ നമ്മൾ ഫുഡ് വാങ്ങിക്കൊണ്ടുവന്നു. ഓരിങ്ങനെ കഴിച്ചോണ്ടിരിക്കണ്ടോ, മക്കൾസ് ഉണ്ട്. അപ്പൊ ഞാനാകെ വിയർത്തും ചെയ്തു. ഇനി ഒരു ഫാമിലി കൂടി ഉണ്ട്, ഓല ഓലെ കാണട്ടോ. അപ്പൊ നമ്മളെ പ്ലാറ്റ്ഫോം നമ്പർ ഇട്ടത്. ഇനി നിങ്ങൾക്ക് ഡൗട്ട് ആരൊക്കെ എവിടെയൊക്കെ മിസ്സായി കഴിഞ്ഞാൽ നമ്പർ പറഞ്ഞിട്ടുണ്ട്, പ്ലാറ്റ്ഫോം നമ്പർ. ഇനി അതും അല്ലെങ്കിൽ തൂൺ നമ്പർ ഇതേപോലെ എഴുതി വെച്ചിട്ടുണ്ടാവും കണ്ടോ, ഇരുപത്. ഇത് ഇരുപത്തൊന്നാണ്, ഇതിനുള്ളിൽ കാണില്ല. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ ഇരുപത്തൊന്ന് എഴുതി വെച്ചിട്ടുണ്ടോ ഇത്. അപ്പൊ അത് പറഞ്ഞു കൊടുക്കാം. ഓക്കെ, അപ്പൊ നമ്മളെ ട്രെയിൻ വന്നു. ഇനി നമ്മൾ നേരെ കയറാൻ വേണ്ടിയിട്ട് പോകട്ടോ. നമ്മളെ കാസർഗോഡ് ഫാമിലിയോട് എത്തിയിട്ടുണ്ട്. ഇവരാണ്, ഇവരെ നമുക്ക് വഴിയെ പരിചയപ്പെടാം. നമ്മളെ ആൾക്കാരിവിടെ ഉണ്ട്. ഓക്കെ, ട്രെയിൻ നമ്പർ പന്ത്രണ്ട് നാനൂറ്റി നാൽപ്പത്തഞ്ച് ഡൽഹിയിൽ നിന്ന് നേരെ ശ്രീമാതാ വൈഷ്ണോദേവി കത്രയിലേക്ക്. എസ് വി ഡി കെ ആണ് ട്രെയിനിൻ്റെ കോഡ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഫാമിലി സീറ്റ് ഇല്ലാത്തത് കൊണ്ട് പോലെ എച്ച് വൺ സീരീസിലാണ്. അപ്പോൾ ഇതാണ് ഇത് ഫസ്റ്റ് എ സി കേട്ടോ. ഫസ്റ്റ് എ സിക്ക് ഡോറുണ്ടാവും. ഓക്കെ,
क्रमांक तीन पर खड़ी है।
അപ്പോൾ നമ്മളിനി നേരെ ഇവിടുന്ന്
Two six two six New Delhi Trivandrum Central Kerala Superfast Express is on platform number three.
പോവാണ്. okay, അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറി. ഇതാണ് ട്രെയിനത്തെ ബാത്റൂം കേട്ടോ. ഇതൊക്കെ അത് ഭയങ്കര സ്മെല്ലുണ്ട് സിഗരറ്റ് വെച്ചിട്ട്. ഇതിനുള്ളിൽ കയറി കഴിഞ്ഞിട്ട് വലിച്ചു കഴിഞ്ഞാൽ ഡിറ്റക്ടർ ഉണ്ട്, വലിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണെന്നൊക്കെ പറയും. പക്ഷെ എന്നാലും ഈ ചങ്ങന്മാര് കയറി വലിച്ചത്. ഇനി ചിലപ്പോൾ ടി ടിമാരനെ പോലെ അങ്ങനത്തെ തമ്പാക്ക് തിന്നു ആ ഒരു സ്മെല്ലങ്ങനെ. ഓക്കെ, അപ്പോൾ നമ്മൾ ട്രെയിൻ ഏകദേശം എടുക്കാൻ സമയമായി. ഇതാട്ടോ പതിനാല് മിനിറ്റ് കൂടിയുണ്ട്. പതിനാലല്ല, ആ പതിനാല് മിനിറ്റ് ഉണ്ട്. എട്ട് അമ്പതിനാണ്. പതിനാലല്ല, ഇരുപത്തിനാല് മിനിറ്റ് ഉണ്ട്. നിങ്ങൾ ഓരോരുത്തർ കാത്തിരിപ്പിൻ സൂചിമുനയിൽ മമകിനാക്കൾ
Katra Uttar Sampark Kranti Superfast Express.
ഒരു മാല കോർത്ത്. അന്നേരം അങ്ങോട്ട് കൊയങ്ങറിയില്ല, ടയേർഡായിങ്ങാണ്ട് ഊരൊന്ന് നീർത്തി ഇരിക്കണം. നീ ഈ വീഡിയോയിലൊക്കെ കാണുമ്പോ ചിലപ്പോ നിങ്ങൾക്ക് നല്ല രസമായിട്ട് നമ്മളെ ഇതൊക്കെ കാണുന്നുണ്ടാവും. പക്ഷെ ഇതിന്റെ പിന്നിലുള്ള റിസ്ക് പണികളുണ്ടല്ലോ ഭയങ്കരാണ്. പിന്നെ ആദിൽ പോയി. പിന്നെ അപ്പൊ ഇതാണ് എന്താ പറയാ, എപ്പോഴൊന്നും ബ്ലോഗ് എടുക്കൽ പോസിബിൾ അല്ല. അപ്പൊ ഇനി നമ്മള് നേരെ എങ്ങോട്ടാ പോണേ?
ഇനി കശ്മീർ.
ഓയ് എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ പോണേ? നമ്മളെങ്ങോട്ടാ പോണേ?
ആ,
അപ്പൊ എന്താ പാട്?
അൽഹംദുലില്ലാ, ഉഷാറാണ്.
ടയർഡായോ?
ഏ കുറച്ച് കുഴപ്പമില്ല.
ബാക്കി എന്താ റൂംസ് ഒക്കെ എന്താ അവസ്ഥ?
ഓ, ഉഷാറ്. മിയ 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 മിയ.
ഡൽഹിയൊക്കെ ഉഷാറായിരുന്നു. അപ്പൊ ഇൻഷാല്ലാ ഡൽഹിത്തെ ഡൽഹിത്തെ നമ്മളെ ഡൽഹിത്തെ ഉഷാറാക്കാരെ കാശ്മീരിൽ ഇൻഷാല്ലാ. അപ്പൊ ഇവരൊക്കെ ജലദോഷവും കാര്യങ്ങളൊക്കെ ആയിക്കണ്ടേ ഒക്കെ അല്ല കേട്ടോ, മൂപ്പർക്ക് മാത്രം ജലദോഷം. അപ്പൊ ഇനി കുറച്ച് ഫ്രൂട്ട്സ്, നമ്മള് ഫ്രൂട്ട്സും കൂടെ എടുത്തോ?
ഫ്രൂട്ട്സ് ഉണ്ടോ?
ഓക്കെ, ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ നമ്മളിങ്ങോട്ട് കേരളത്തിൽ നിന്ന് കണ്ടില്ലേ, കഴിഞ്ഞ ട്രെയിനിൽ കണ്ടില്ലേ, അതേ ട്രെയിനാണത്. മറ്റേ പുതിയ ജോയിൻ ചെയ്തല്ലോ കാസർഗോഡ്, ഓർക്ക് മാത്രമാണ് ഫസ്റ്റ് എ സി ഉള്ളത്, കാരണം വേറെ ട്രെയിൻ ടിക്കറ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ മറ്റൊരു തേർഡ് എ സിയിലുണ്ട് നമ്മളെ, ഓല് തേർഡ് എ സിയിലല്ലേ, ബി വണ്ണിലുണ്ട് ഓല്, ബി ഫൈവില്. അപ്പം നമ്മൾ നേരെ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഈ ഒരു എക്സ്പീരിയൻസ്. അതായത് നമ്മളിനി ഖത്രയ്ക്കാണ് പോണത്. ഖത്രയിൽ നിന്ന് പിന്നെ നമ്മൾ നേരെ എന്ത് ചെയ്യും, ശ്രീനഗർക്ക് പോകാം വേറെ ട്രെയിനിൽ. ഓക്കെ, അപ്പം ഇനി പോണ വഴിക്കുള്ള കാഴ്ചകൾ അല്ലെങ്കിൽ നാളെ അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, അപ്പം നമ്മളെ സീറ്റ് ഇതാണ്, പുതപ്പ് അവിടെ ഉണ്ട്, വിരിപ്പ് അവിടെ ഉണ്ട്, സെറ്റല്ലേ? അപ്പോൾ ഇനി നാളെ രാവിലെ ജമ്മുവിലെത്തിയിട്ട് കാണാം. ഓക്കെ, അപ്പം നമ്മൾ കടന്നുറങ്ങാം കേട്ടോ. ഗുഡ് മോർണിംഗ് പ്രിയപ്പെട്ടവരെ, സമയം ആറ് അമ്പത്തിരണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണ്? മധേപൂർ, പഞ്ചാബ്. പഞ്ചാബിലെത്തി നോക്കി ട്രെയിനിൻ്റെ കളർ മാറിയുണ്ട് നിങ്ങൾ. പാകിസ്ഥാൻ്റെ കുറേ ട്രെയിനുകളുടെ കളർ ഈ ടൈപ്പാണ് കണ്ടിട്ടുള്ളത് വീഡിയോസിലൊക്കെ. സംഭവം ഒരു മണിക്കൂറായി ഇവിടെ പിടിച്ചിട്ട് നമ്മൾ ട്രെയിനാണെങ്കിൽ ഡിലേ ആണ്. ഇതൊക്കെ പ്ലാറ്റ്ഫോമിൽ ഇതിലൊക്കെ ഇതേപോലത്തെ വെള്ളം കെട്ടി നിൽക്കുക. ചെറിയ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ക്ലൈമറ്റ് കംപ്ലീറ്റ് ഒരു മൂടിക്കെട്ടിയ അവസ്ഥയാണ്. അവന് നമ്മൾ ഇവിടുത്തെ ട്രെയിൻ ഇത് ഡിലേ ആയി കഴിഞ്ഞാൽ ഇനി മറ്റേത് ഡിലേ ആവുമോ എന്നുള്ളൊരു ഡൗട്ടാണ്. മീൻസ് ഡിലേൻ്റെ അല്ല, വെയിറ്റ് ചെയ്യുമോ എന്നുള്ളത്. അവിടെ ചോദിച്ചപ്പോൾ ആൾക്ക് അങ്ങനത്തെ അവിടുത്തെ ഇവർക്ക് അറിയില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും നോക്കുക.
ഒമ്പത് അമ്പത്തി ഏഴ് അമ്പത്തൊന്നായിട്ടോ, ഏകദേശം രണ്ട് മണിക്കൂർ ആവാൻ പോവാണ്. സംഭവം എന്തോ ഒരു ട്രാക്കിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അവിടെ പോയി നമ്മളവിടെ പോയി നോക്കി. എന്തായാലും മറ്റേ ട്രെയിൻ എന്തായാലും മിസ്സാവും ഉറപ്പാണ്. മിസ്സായി എന്നുള്ളതാണ്. നാളെ ട്രെയിൻ എട്ട് ഇരുപതിനോട് എടുക്കും. അത് കാത്തുക്കൂല. ഫ്ലൈറ്റ് കണക്ഷൻ ഫ്ലൈറ്റ് ഒക്കെ ഓക്കെ, ഇത് കണക്ഷൻ ഫ്ലൈറ്റും ട്രെയിനും നല്ലല്ലോ. അങ്ങനെ നമ്മൾ നടക്കുന്നതിനിടയിലാണ് നമ്മളെ ആളുകളെ കണ്ടത്. അങ്ങനെ ഏറെ നേരത്തെ ട്രെയിൻ നേരം വൈകി കണ്ടോ. ഇപ്പൊ എത്രയായിരം? പതിനൊന്ന് നാൽപ്പത്തിരണ്ടായി. ഇപ്പോഴാണ് നമ്മൾ എത്തുന്നത്. നമ്മളെ കൂടെ വന്നവര് നമ്മളെ കണ്ണൂരിലെ മുത്തുമണികൾ അവിടെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ആരൊക്കെ നമ്മളെ ഇവരെ കണ്ടു. പിന്നെ നമ്മളടുത്ത ഫാമിലി ഇവിടെ ഉണ്ട്. പിന്നെ നമ്മളെ വേറെ കാസർഗോഡ് ഫാമിലി അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, നല്ല അതായത് ഇപ്പൊ ഈ പോയിന്റിൽ നമുക്ക് നല്ലൊരു കുറച്ച് പൈസ നഷ്ടത്തിലാണ് കമ്പനിക്ക്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ട്രെയിൻ മിസ്സായി. അത് നമ്മളെ കാരണം കൊണ്ടല്ല, മഴ പെയ്തുകൊണ്ട്. അപ്പൊ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് നമ്മള് ശ്രീനഗറിൽ നിന്ന് നമ്മളെ വണ്ടീനെ അപ്പം തന്നെ എന്ത് ചെയ്യും. കാരണം നമ്മള് ഇത് ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ നമ്മളെ മഹിമ പറയല കേട്ടോ, ഇവിടുത്തെ എക്സ്പീരിയൻസ് കൊണ്ടാണ് ഇപ്പൊ ഈ ഒരു ഡിലേ കാര്യങ്ങൾ ഒഴിവായി കിട്ടിയത്. കാരണം ഇവിടെ ഇപ്പൊ നമുക്കിവിടെ പരിചയമില്ലാത്ത ഒരാളാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഇവിടുന്ന് ടാക്സി ഒക്കെ എടുത്തിട്ട് പോകണം. ഇപ്പൊ നമ്മളെ വണ്ടിനെ നമ്മളെ കറക്റ്റ് ടൈമിൽ തന്നെ നമ്മൾ വിളിച്ചു. ശ്രീനഗറിൽ വെയിറ്റ് ചെയ്യുന്ന വണ്ടിനെ നമ്മൾ വിളിച്ചു. കറക്റ്റ് നാല് മണിക്കൂർ നമ്മൾ മുന്നേ കണ്ടു. നമ്മളെ ഡ്രൈവർ അപ്പോഴേക്കും ഇവിടെ എത്തി, ഓൻ പുറത്തുണ്ട്, നമ്മളെ ഇജാസ് ബ്രോ മുത്തുമണി. സോ നേരെ ഇജാസിനെ കാണാൻ വേണ്ടിയിട്ട് പോവാം. പിന്നെ നമ്മൾ നേരെ അവിടുന്ന് ശ്രീനഗർക്ക് പോകും. ഓക്കെ, ഇതാണ് നമ്മളെ കാസർഗോഡ് എന്നുള്ള ആളുകള്. കാസർഗോഡല്ലേ കറക്റ്റ്?
ഞാൻ കാസർഗോഡ് കാണുന്ന ഒരു ബോർഡറാ.
അവിടെ ഡോക്ടർ ഒന്ന് വേവ് ചെയ്തോ. അപ്പൊ നമ്മൾ നേരെ നമ്മളെ വണ്ടിയിലേക്ക് പോകണം. ഇതാണ് ലഗേജ് കുറക്കണമെന്ന് പറയുന്നത്. ഉദാഹരണങ്ങൾ കണ്ടങ്ങള്, ഇതാണ് ലഗേജ് മാനേജ്മെന്റ് പറയുന്നത്. ഒരു പത്ത് മിനിറ്റ്
എന്നാ, എന്നാ, എന്നാ.
പോടെ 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 പോടെ. ഡോക്ടർ ക്യാമറക്ക് പിന്നിലാണല്ലേ.
അങ്ങനെ ഇതാണ് ഉധംപൂർ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ബജറ്റ് ട്രാവലർ ആണെന്നുണ്ടെങ്കിൽ നേരെ എന്ത് ചെയ്യുക, അവിടെ അങ്ങനെ പോയി കഴിഞ്ഞാൽ നേരെ അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കുറച്ചൊന്നും നടക്കണം, രണ്ട് മൂന്ന് കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് വണ്ടി കിട്ടും. നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നടക്കേണ്ട ആവശ്യമില്ല. നമ്മളെ വണ്ടി ശ്രീനഗറിൽ നിന്നാണ് ഈ വന്നത് കേട്ടോ. നേരെ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് നമ്മളെ ഫോർ സാർബാനി നമ്മളെ ആൾക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ വണ്ടി. ഓക്കെ, നമ്മൾ ഇജാസ് ഭായി അവിടെ ഉണ്ട്. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് പോകും. ചെക്കൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ കയറി പോകണം.
आपने करना था वही।
നമ്മൾ ലഗേജുകളൊക്കെ കെട്ടിട്ടോ. അതായത് ഇവിടുന്ന് നമ്മൾ ടാക്സി പിടിച്ച് പോകുമ്പോഴേ ഇതേപോലെ ലഗേജുകൾ കെട്ടുക, അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക ബുദ്ധിമുട്ടും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ എത്തുമ്പോൾ ലഗേജൊക്കെ ആകെതാവും. ഇപ്പോൾ നമ്മളതൊക്കെ എല്ലാവരും ട്രോളി എടുത്തിട്ടുള്ളത്. ഫാമിലി ആയിട്ട് വരുമ്പോൾ ഒക്കെ ട്രോളി എടുക്കുകയാണ് ബെറ്റർ. കാരണം ലഗേജ് ചുളിയില്ല, പിന്നെ എല്ലാം സേഫ് ആയിട്ടുണ്ടാവും. ബാഗ് എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ഒറ്റയ്ക്ക് വരികയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ബാഗ് എടുക്കുകയാണ്. മീൻസ് അങ്ങനത്തെ ട്രാവലിങ്ങിന് പോവുകയാണെങ്കിൽ ഇങ്ങനെ പാക്കേജും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ആ ഒരു ടൂറിസ്റ്റ് വൈബിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ബാഗ് എടു ഇതെടുത്തിട്ട് പോകണം, ട്രോളി എടുത്തിട്ട് പോകണം. അല്ലാന്നുണ്ടെങ്കിൽ ബാഗ് എടുത്തിട്ട് ഹൈക്കിംഗ് ബാഗുകളുണ്ടല്ലോ എടുക്ക് പോകും. നമ്മൾ ചെക്കൻ ഫുൾ ലഗേജ് കെട്ടി നമ്മൾ മൂന്ന് ദിവസം ആക്കണ്. ഓരോരുത്തരോട് ഇരിക്കുന്നുണ്ട്. ഒക്കെ ടയർഡാണ്. ഡോക്ടറും വൈഫും ബാക്കിലുണ്ട്. ചെക്കൻ മേലാക്കണം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ നേരെ ഇവിടുന്ന്, അതായത് ഇതാണ് ഉധംപൂർ സ്റ്റേഷൻ കേട്ടോ. ശരിക്കും നമ്മൾ ടിക്കറ്റ് ഉണ്ടായിരുന്നത് ഉധംപൂരും കഴിഞ്ഞ് നമുക്ക് ബനിഹാ ബനിഹാലല്ല എന്താ ആ സ്ഥലത്തിൻ്റെ പേര്, കത്വ കത്ര കത്ര വരെ നമ്മൾ ട്രെയിൻ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പകുതിക്കുന്ന് ഇറങ്ങി. നമ്മളപ്പോൾ നമ്മളെ വണ്ടി അത് വീണ്ടും വീണ്ടും പറയാൻ കാരണം തരുമോ, ശ്രീനഗറിൽ ഇങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ടുള്ള റിസ്ക് വന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. ഓൻ അപ്പോഴത്തിനോട് എത്തി എത്തി മാത്രമല്ല, നമ്മളത്ര സമയ സമയോചിതമായിട്ടുള്ള ഇടപെടൽ കൊണ്ട് എത്തിച്ചു. നായ്ക്കളുണ്ട്. ഇനിയപ്പോൾ നേരെ നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ നമ്മൾ നേരെ ഓഫ് ടു ശ്രീനഗർ. ഓക്കെ, ഇതാണ് ഇവിടുത്തെ ബാങ്ങില്ലേ, ബാങ് കഞ്ചാവിൻ്റെ അവിടെ അവിടെ ഞാൻ കൊണ്ടുവരാൻ പോട്ടെ പോട്ടെ പോട്ടെ. ബാങ്ങില്ലേ, ബാങ് ബാങ് അടിക്കാൻ വേണ്ടി എടുക്കുന്ന
ഓ.
അപ്പോ എന്നാ പോലെ ഓയ്.
ഇത്ര ആവേശം.
ഓ,
ഓക്കെ,
ആഗ്രഹം പറഞ്ഞു അപ്പൊ തന്നെ സാധിച്ചു.
അപ്പൊ ഇതാണ് ആ പറഞ്ഞ കഞ്ചാവിന്റെ ചെടികൾ കേട്ടോ.
ആകാശം നോക്കിട്ട് അതേ ആകാശത്തോടുകൂടി ട്രെയിൻ പോകുന്നു.
എന്ത് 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 കേട്ടില്ല.
ഇനി മസ്തായി കെടുക്കണ്ടട്ടാ മണത്ത് കണ്ട്.
വെറുതെ.
അപ്പൊ നമ്മളെ രണ്ട് മാസത്തിന് ശേഷമാണ് നമ്മള് രണ്ടല്ല, ആ രണ്ടര. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് നമ്മൾ ഇവിടുന്ന് ഇരുപത്തി മൂന്നാം തീയതി ഇവിടുന്ന് ഇറങ്ങണം അന്ന് ഇഷ്യൂ ഉണ്ടായിട്ട്. അപ്പോൾ ഇവരൊക്കെ നമ്മൾ ചെക്കന്മാർക്കൊക്കെ ജോലിയില്ലാതെ കിടക്കുകയാണ്. ഒരു ഡ്രൈവർമാർ കുറേ ആൾക്കാർ ജോബില്ലാതെ കിടക്കുകയാണ്. അതായത് ആ ഒരു ന്യൂസ് ഉണ്ടല്ലോ, ചില ആൾക്കാരുടെ ലൈഫ് കംപ്ലീറ്റ്, അതായത് മീഡിയക്ക് എന്തും പറയാം, നമ്മൾ കേരളത്തിൽ അല്ലെങ്കിൽ വേറെ ഒരു സ്ഥലത്ത് നിന്നാണ് നമ്മളങ്ങനെ സാധനങ്ങൾ കാണുകയാണ്. പക്ഷെ അതിൻ്റെ അത് അനുഭവിക്കുന്ന ആളുകൾ വേറെയാണ്. ഇപ്പോൾ ഇവർക്ക് ജോലിയില്ല. ഇപ്പം നമ്മളുടെ നാട്ടിൽ ഇപ്പോൾ കുറേ കാലം നമുക്കിപ്പോൾ എന്താ വെച്ചാൽ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ലക്ഷദ്വീപാവട്ടെ, കാശ്മീർ കാശ്മീർ അല്ലെങ്കിലും വേറെ കുറേ സ്ഥലങ്ങളിൽ നമുക്ക് ടൂറിസ്റ്റുകളെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതാണ്, ഒക്കെ പാവങ്ങളാണ്. നല്ല ഗ്രീനറി ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ചായ അടിക്കാൻ വേണ്ടി നിർത്തിയാടോ, ചായ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നേരെ ഇവിടുന്ന് ചായ അടിച്ച് കഴിഞ്ഞിട്ട് നേരെ ചോറ് കഴിക്കാൻ വേണ്ടി പോകും. ഓക്കെ, ഇപ്പം നമ്മൾ ചായ കുടി കഴിഞ്ഞ് ഇവിടെ കോമഡി ഉണ്ട് കേട്ടോ. എന്താ പുതിയ കോമഡി? എന്താ പുതിയ കോമഡി? എന്താ
ഇവിടെ കോമഡിയാ, ഇവിടെ ഭയങ്കര ചളി അടിക്കുന്നപ്പാ. ഏയ് നിങ്ങള് അറിയാ എന്താ
ഇളനീര്?
ഏ ഇളനീരിന്റെ ഉള്ളില് ഇളനീരെന്താ കുടിക്കാത്തെന്ന് ചോദിച്ചാല് ഇളനീരിന്റെ ഉള്ളിൽ വെള്ളം ഉള്ളോണ്ട്.
ഏയ് കണ്ണൂർ കണ്ണൂർ. ആ എന്നാ പൊളിച്ചരാ പൊളിച്ചരാ. ആ ഇത് പൊളിച്ചാണി, ഇത് പൊളിച്ചാണി,
സ്പ്രൈറ്റാ രണ്ടു കൂടാണേ നിങ്ങള്.
എന്നാ പൊളിച്ചു കൊടുക്കണേ. കൈമോടൊപ്പാവും.
Snehanidhi tour manager is very kindful guy.
കുട്ടികളെ അങ്ങോട്ട് കൊണ്ടുപോവല്ലേ, അങ്ങോട്ട് വാങ്ങി കൊടുക്കല്ലേ, ഇവരിങ്ങനെ വരട്ടത്.
പോന്നാ. അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മൾ ആദ്യത്തെ ടണൽ കയറാൻ വേണ്ടിട്ട് പോവാണ്, നാശ്രി ചെനനി ടണൽ. ഓക്കെ, അപ്പൊ ഈ ടണൽ ഇപ്പൊ നമ്മൾ ക്രോസ് ചെയ്യാൻ വേണ്ടിട്ട് പോവാണ്. ഇത് ടോട്ടലി എട്ടേ മുക്കാ എട്ടര കിലോമീറ്റർ ആണോ ആദ്യത്തെ ടണൽ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എത്ര കിലോമീറ്ററാ?
ആ എട്ടര.
യെസ്. എന്താ ഇതിന്റെ പേര്?
നീ മലൻ
ഇതിന്റെ പേര് ടണല്.
അതാ doctor Shyamaprasad Mukherjee National Chenani tunnel.
എന്നാ പിന്നെ ടണലിൽ ഇട്ടാ മതി.
ഇവരല്ലെങ്കിൽ ഈ പേരിടണ്ടൊക്കെ പ്രശ്നമായിക്കണേ.
National Chenani tunnel പറഞ്ഞാ മതി, ചെനനി ടണൽ കേട്ടോ. അപ്പൊ അത് കേറാണ്.
ഇവർക്ക് വായി കൊള്ളുന്ന ഇട്ടാ പോരല്ലോ.
ഏ
നോക്കി നോക്കി നോക്കി.
എവിടെ പോണേ എവിടെ പോണേ? എന്താ ജെ സി ബി കണ്ടേ? ജെ സി ബി കാണിച്ചോണ്ടാ. ഞാൻ ടണലിലൂടെ കൂടെ പോടാ, ലേറ്റ് ഇല്ലാതെ. അതെന്താ ജെ സി ബി കാണിച്ചടിക്കാ? എവിടെ ജെ സി ബി? ഇത് എവിടുന്ന് വാങ്ങിയതാ? കാലുവേദന? ആ ഓക്കെ.
ഈ ചെറുപ്പത്തിലോ പഠിച്ചവനെ ഡോക്ടറുണ്ട് ബാക്കിൽ പോയിക്കാ. ഡോക്ടറെ കാണിച്ചേണി, കാലുവേദന ഉണ്ടല്ലോ.
ഇത് നമ്മൾ രണ്ട് മാസം മുന്നോട്ട് വരുന്ന സമയത്ത് ഇതേപോലെ കേട്ടോ, ഫുള്ള് ഇവിടെ ഇപ്പോൾ റോഡുകളൊക്കെ ഇങ്ങനെ ആക്കി. കൺസ്ട്രക്ഷൻ സദാസമയം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ പിന്നെയും പറയും, പിന്നെയും ചിരിക്കണം.
നമ്മൾ സമയം എത്രയായോ? ഒന്ന് നാൽപ്പത്തി മൂന്നായിട്ടോ.
ഇതെല്ലാം ഒരു വർഗീയതന്റെ ലക്ഷണല്ലേ?
ഒരു ഹോട്ടലുണ്ടോ?
വർഗീയത തന്നെയാണ്. നിങ്ങളെ നിങ്ങൾ പോയിക്കാണ്ടേ.
അതെ, കഥ പറയാ.
എന്തിനാ പ്ലീസ്?
ഇവിടെ ചളി കൊണ്ട്
ഭർത്താവ് മാറി,
ഭർത്താവ് മാറിയിരിക്കുക, കുട്ടി ഉറങ്ങി,
ഭർത്താവ് മാറിയിരിക്കുകയാണ് ഗൈസ്.
കുട്ടീനെ ഉറക്കി.
കുട്ടി ഉറക്കി.
ഞങ്ങൾ ഉറക്ക.
ഡോക്ടർമാർ എന്താ പറയല്ലേ?
ഒന്നും പറയാനില്ല.
നിങ്ങൾ പറയ്. ഏ
ഹണിമൂൺ ആഘോഷിക്കാൻ വന്നത് പെട്ടുപോയി.
ഏ
സൗണ്ട് പറ.
ഇവിടെ ഒരു ത്രീ സിക്സ്റ്റി വെക്കണം. ഇതൊക്കെ എന്താ?
തിന്നുന്ന സാധനത്തിനാ പിന്നെ.
അത് കാശ്മീരിക്ക് പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ഉണ്ടാവുന്ന ഏരിയ ആണ് ഇത്, ഡേഞ്ചർ സോൺ. അതിന് കാരണം ഈ ഒരു കഞ്ചഷൻ ഉണ്ടോ നേരെ അപ്പുറത്തുണ്ടോ? അപ്പൊ അത് ക്ലിയർ ആക്കി. ഇതുണ്ടെങ്കിൽ ഫുള്ള് റോഡ് ഇങ്ങനെ ഉണ്ടോ? എന്താണ് പുഴ എവിടെ? പോരി പോരി. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തി. ഫുഡ് കഴിക്കട്ടെ. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയാണ്. ഇവിടുത്തെ റൈസ്, മറ്റേ സലാഡ്, പിന്നെ ഇത് മട്ടൻ്റെ, ഇത് മെത്തി, നമ്മളെ ബോട്ടില്ലേ ബോട്ടി, ഇത് റിസ്ത, അതും മട്ടനാണ്. ഇത് മെത്തി. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം. അതായത് നമ്മളെ തക്കാളിയും ഒരുപാട് കൂട്ടിയിട്ടാണ് കഴിക്കണം. നല്ല വിശപ്പുണ്ട്.
कर फोन ये लग अती आती लग पाई।
റൈസ്. ഇതാണ് നമ്മുടെ ഫേവറേറ്റ് സാധനം, ടൊമാറ്റോ. രണ്ട് മാസമായിട്ട് ഇതിന് പൂതിയുണ്ടായിരുന്നു.
खा मेथी मेथी बोलता है, मेथी मेथी बोलता है।
വീഡിയോ വീഡിയോ വീഡിയോ. മെത്തി ഇവിടുത്തെ ബോട്ടിയാണ്. ഇതാണ് നമ്മളെ ഫേവറേറ്റ് സാധനം. ഇതൊക്കെ നമുക്ക് ഡ്രൈവർമാർക്ക് നമ്മളെ സ്പെഷ്യൽ കട കേട്ടോ. ഇതാണോ റിസ്ത.
होटल वही।
അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. നമ്മളെ ബയ്യ ഇവിടെ ഉണ്ട്. ഭയ്യ കാ നാം ക്യാ?
Mohammad Iqbal.
Iqbal. Hotel കാ നാം ബോലോ?
Iqbal hotel.
Iqbal hotel. Iqbal hotel. ഇപ്പൊ നമ്മൾ ബനിഹാൽ റെയിൽവേ സ്റ്റേഷൻ എത്തുന്നതിന്റെ മുന്നേ നല്ല ഫുഡാണ്, അടിപൊളി ഫുഡാണ്. വീഡിയോ മേ ബോല ആപ്കെ ബാരെ മേ. നമ്മളെപ്പോൾ നമ്മൾ ഗസ്റ്റിനെ കൊണ്ടുവരാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ കഴിക്കൽ കേട്ടോ. ഇവിടെ വരുന്ന സമയത്ത് അഗർ മേരാ വീഡിയോ ദിखाएगा उसको थोड़ा ഡിസ്കൗണ്ട് देना, ठीक है. അപ്പോൾ എപ്പോൾ വരികയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് നല്ല ഫുഡ് കഴിക്കാം. നമ്മളെ വീഡിയോ കാണിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇവിടെ കണ്ടു വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മളെ ഇക്ബാൽ ഭായി. ഇവിടെ ഉണ്ടാവും കൗണ്ടറിൽ. ഫുഡ് കഴിച്ചു, നമ്മൾ പോവാണ്. എന്താ അവസ്ഥ? നേരെ പോവാ. ഓക്കെ, ഇനി ശ്രീനഗർ. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ നേരെ ഇനി ഇവിടുന്ന് പോവാണ്. അപ്പോൾ എപ്പോൾ ഭക്ഷണം കഴിക്കാനും എവിടെ കയറാണെന്നുണ്ടെങ്കിലും അതിൻ്റെ റേറ്റ് ചോദിച്ചിട്ട് മാത്രം ഇതാക്കുക, അല്ലാന്നുണ്ടെങ്കിലും മൂഞ്ചും കേട്ടോ. ഭക്ഷണം കഴിച്ചു, ഇനി നമ്മൾ നേരെ പോവാണ്. അടുത്തൊരു ടണലും കൂടി ഉണ്ട്.
ये मजाक
ഇതിന്റെ പേരെന്താ അറിയോ?
എന്താ
ബനിഹാൽ കാസിക്കുണ്ട് ടണൽ ആണോ? ബനിഹാൽ കാസിക്കുണ്ട് എട്ടേ മുക്കാൽ കിലോമീറ്റർ.
हेलो हेलो
അങ്ങനെ നമ്മൾ ശ്രീനഗറിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കംപ്ലീറ്റ് ഇപ്പം എന്ത് ചെയ്തു, റോഡുകളുടെ ഇതൊക്കെ മാറി, വീടുകൾ മാറി, റോഡൊക്കെ മാറി. ഞങ്ങൾ വീടുകളുടെ ആർക്കിടെക്ചറൽ നമ്മളെപ്പോഴും പറയണ മാതിരി മറ്റുള്ള അതായത് ജമ്മുവിലുള്ള പോലെയല്ല ഇവിടെ കംപ്ലീറ്റ് ഫുള്ള് മാറും. ആപ്പിൾ ഗാർഡൻസ് സാധനങ്ങളൊക്കെ നമുക്കിങ്ങനെ കാണാം എല്ലാ സ്ഥലങ്ങളിലും. രണ്ട് മാസം കൊണ്ടുള്ള മാറ്റങ്ങളാണ് ഇതൊക്കെ. ഈ ബിൽഡിങ്ങുകളൊക്കെ മാറി പോകണ്ട. ഇതൊന്നും നമ്മൾ രണ്ട് മാസം മുന്നേ ഇങ്ങനെ അല്ലേ. ശ്രീനഗർക്ക് നമുക്ക് സെവൻറ്റി ടു കിലോമീറ്റർ, ലഡാക്ക് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ. ഇങ്ങനെ ഈ ഇതിലൊക്കെ ഈ ഇതുണ്ടോ, ഇതിലൊക്കെ ആപ്പിളിൻ്റെ ഇത് കാണാം. ലെഫ്റ്റ് സൈഡിലൊക്കെ ഗ്രീനറി ഇങ്ങനെ പോകുമ്പോ ഫുള്ള് ഇങ്ങനെ കാണാം. ഏ എങ്ങനെ അമേരിക്കൻ
ഒരു അമേരിക്ക ടച്ച് അടിക്കുന്നുണ്ടോ?
അമേരിക്ക പോയിക്കണോ? അമേരിക്ക പോയിക്കണോ?
അമേരിക്ക പോയിക്കോ?
രണ്ട് പ്രാവശ്യം.
പോയി വിസക്ക് അപ്ലൈ ചെയ്തിട്ട് ഇന്റർവ്യൂവിന് തോറ്റുപോയില്ല അമേരിക്കയില്.
ഏയ് ഉറങ്ങിയ ഏ
വിസക്ക് അപ്ലൈ ചെയ്തിട്ട് ഇന്റർവ്യൂവിന് തോറ്റുപോലോ.
ഏ പാത്തുമാ
അതുമാ
ഡോക്ടർ എന്താ പാട്?
സുഖം.
ടയർഡായോ?
കുറച്ച്.
ജുഹൈന, ജുനൈന, ജുഹൈന എന്താ മിണ്ടാതിരിക്കണേ?
ജുഹീന.
സെറ്റല്ലേ?
സെറ്റ്.
ചാടി ചാടി അല്ലേ?
വെള്ളമുണ്ടോ? വെള്ളമുണ്ടോ? ഈ കാണുന്നതൊക്കെ ആപ്പിൾ ഗാർഡൻസ് ആട്ടോ. വരൂ.
ശരിയാ.
ആണോ? ആപ്പിൾ ഗാർഡൻസ് ആട്ടെ. ആപ്പിൾ ഉണ്ടേമേ റെഡിഷ് കളറില്. അപ്പോ രണ്ട് മാസം മാറ്റങ്ങൾ നല്ല മാറ്റങ്ങളാണ്. ആപ്പിൾ പൂത്തിട്ടുണ്ട്. വരാലോലൊക്കെ വന്നോളി. ഓക്കെ
ചെറിയ
കണ്ണിലെ തീക്ഷ്ണത കാണാൻ വേണ്ടി.
ആയോ? അതായത് ഇനി കുറച്ച് കഴിഞ്ഞാല് ഓരോ വീടുകളുടെ മുകളില് ഓരോ മരങ്ങൾ ഇങ്ങനെ അട്ടി വെച്ച് കാണാം. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ക്രിക്കറ്റ് ബാറ്റുകളില്ലേ, ക്രിക്കറ്റ് ക്രിക്കറ്റ് ബാറ്റ്സിന്റെ ഫാക്ടറികളാണ്. നമുക്ക് ഇഷ്ടംപോലെ കാണാം. ഇവിടെ അല്ല, കുറച്ചുകൂടി പോയി കഴിഞ്ഞാല്. അപ്പൊ ഇവിടുന്ന് വാങ്ങുകയാണെങ്കിൽ റേറ്റ് കുറവിൽ കിട്ടും. നാട്ടിലത്തെ രണ്ടായിരം മൂവായിരം രൂപ സാധനമൊക്കെ ഇവിടെ എന്തായാലും ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറിനൊക്കെ കിട്ടും.
അത് ആട്ടത്തിന്റെ മുകളിൽ, ആട്ടത്തിന്റെ മുകളിലെ ക്രിക്കറ്റ്.
നോക്കി വാങ്ങാൻ പറ്റുകയാണെങ്കിലേ. അട്ടത്തെ മുകളിൽ അത് ഇതാണ്, അത് ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ അട്ടിക്ക് വെച്ചൊക്കെ.
അപ്പൊ ഇങ്ങനെ പോണ പിന്നെ നല്ല രസമായിട്ടുള്ള കാഴ്ചകൾ സാധനങ്ങളൊക്കെ ഉണ്ട്. ഫുൾ അടിപൊളി കാഴ്ചകളുണ്ട്. ഗ്രീനറി സൂപ്പർ. അതാണ് ക്രിക്കറ്റ് ബാറ്റുകൾ. ഇതേപോലെ ഓരോ സ്ഥലങ്ങളിലും ഇങ്ങനെ കാണും ബിൽഡിങ്ങുകളുടെ മുകളില്. അതാണ് ക്രിക്കറ്റ് ബാറ്റ് കേട്ടോ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ കാണുന്ന കാഴ്ചകളെ ആണ് നമ്മൾ ഈ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, സമയം നാല് നാൽപ്പത്തെട്ടായിട്ടോ. അത് ഫുള്ള് ക്രിക്കറ്റ് ബാറ്റുകളുണ്ടോ? ക്രിക്കറ്റ് ബാറ്റുകളുടെ ഫാക്ടറികളാണ്. അപ്പോൾ നമ്മൾ പോകുന്നതിനിടയിൽ രണ്ട് സൈഡിലുണ്ടോ, ഇത് രണ്ട് ഉറക്കം വരുന്നുണ്ട്. അത് രണ്ടും കുങ്കുമത്തിന്റെ പാടങ്ങളാണ്. സാഫ്രോൺ ഫീൽഡ്സ്. താനടിച്ചു അല്ലേ? ഇതൊക്കെ കുങ്കുമ പാടങ്ങളാട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ ഹോട്ടലിലെത്തി റൂം ചെക്ക് ഇൻ ചെയ്തു. റൂം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഓലൊക്കെ ഇങ്ങനെ കയറാം. അപ്പോൾ നമ്മൾ ലഗേജൊക്കെ ഇങ്ങനെ കയറ്റി. ഇതാണ് നമ്മുടെ റൂം കേട്ടോ. ഓക്കെ, ഇതിൽ ഞാൻ ഒറ്റക്കാണ്. ഓ, കുറച്ച് നേരം കിടന്നുറങ്ങണം. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. ഓക്കെ, ഇവിടെ കെറ്റിൽ, ചായക്കുള്ള പരിപാടികൾ, വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോണ്, പിന്നെ ഇങ്ങനെ ലഗേജുകൾ വെക്കാൻ അതിൻ്റെ ഉള്ളിൽ ലോക്കറൊക്കെ ഉണ്ട്. അവിടെ ലോക്കർ ഫെസിലിറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. ഗോദ്രേജിൻ്റെ തന്നെയാണ്. പിന്നെ വാഷ്റൂം സാധനങ്ങൾ, പിന്നെ ഇവിടെ അങ്ങനെ കോൾഗേറ്റ് പേസ്റ്റ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ ഷാമ്പൂ സാധനങ്ങൾ, ടർക്കി ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ചില്ലറ പരിപാടിയല്ല. ഓക്കെ, കണ്ണൊക്കെ ആകെ നിൽക്കണം. അപ്പോൾ നല്ലോണം ഉറങ്ങണം ഇനി. അപ്പോൾ ഇതൊക്കെയാണ്. ഇപ്പം നമ്മളിവിടെ എത്തി. ഇനി നാളെ മുതൽ അടുത്തൊരു വീഡിയോ കാണാം. ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ.